ഇനിയിപ്പോൾ തണുപ്പ് കാലം എല്ലാം വരാൻ പോവുകയാണ്. അപ്പം നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആകും, ഡീഹൈഡ്രേറ്റഡ് ആവും, സെൻസിറ്റീവ് ഒക്കെ ആവും. അപ്പം നമ്മൾ ceramides അടങ്ങിയ പ്രോഡക്ട്സുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ceramides എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്കിൻ സെൽസിന്റെ ഇടയിൽ ഒരു വാക്സ് പോലെ ഒരു സബ്സ്റ്റൻസ് ഉണ്ട്. ആ സാധനം നമ്മൾ സിമെന്റ് പോലെയാണ് നമുക്കത് ഉപകരിക്കുന്നത്. അപ്പൊ ഈ ഇത് നമ്മുടെ ബോഡിയിൽ തന്നെ ഉള്ളതാണ്. ഏജ് ആകുമ്പോൾ ഇതെല്ലാം കുറച്ച് നഷ്ടമായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പുറത്തുനിന്നുള്ള ceramides ഉള്ള പ്രോഡക്ട്സുകൾ യൂസ് ചെയ്യുമ്പോൾ ഇത് സ്കിന്നിന്റെ അകത്തോട്ട് പോയിട്ട് നമ്മുടെ സ്കിൻ നല്ല പ്ലം ആവാനും അതായത് നല്ല തുടുത്തിരിക്കും. ഈ തുടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നല്ലോണം ഹൈഡ്രേഷൻ കിട്ടും. അപ്പൊ ആ ഹൈഡ്രേഷൻ കാരണം എന്താണ്? ഗ്ലോ വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഹെൽപ്പ് ചെയ്യാൻ എന്താണ് ceramides അടങ്ങിയ മോയ്സ്ചറൈസറോ അല്ലാതെ പ്രോഡക്ട്സുകളോ ഈവൻ ഫേസ് വാഷ് പോലും ceramides അടങ്ങിയ ഉണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ ceramides ഉണ്ടെങ്കിൽ സ്കിന്നിൽ കൂടെ അകത്ത് പോകുന്ന പലതരം ഇൻഫെക്ഷൻസും ഇല്ലാതിരിക്കും. നല്ല ശക്തിയാണ് സ്കിന്നിന് വേണ്ടിയിട്ട് അത് കൊടുക്കുന്നത്. ceramides നമുക്ക് ഈവൻ വേറെ ആക്റ്റീവായിട്ടുള്ള സിറംസിന്റെ കൂടെ, അതായത് റെറ്റിനോളിന്റെ കൂടെയോ നമുക്ക് വൈറ്റമിൻ സിയുടെ കൂടെയോ അല്ലെങ്കിൽ നയാസിനമൈഡിന്റെ കൂടെയോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ceramides.